മലയാളം എളുപ്പത്തിൽ എഴുതുവാനും വായിക്കുവാനുമുള്ള മുപ്പത് ക്ലാസ്സുകളിൽ മുപ്പതാമത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നത് കത്തെഴുതാനാണ്. നിങ്ങൾ Teacher Amma യ്ക്കാണ് കത്തെഴുതേണ്ടത്. ഈ മുപ്പത് ക്ലാസ്സുകളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അനുഭവവും നിങ്ങൾ നേടിയിട്ടുള്ള മലയാളത്തിലെ വായനയും എഴുത്തും അതിൽ നിങ്ങൾ എത്രമാത്രം പ്രാവീണ്യം നേടി എന്നുള്ളതുമായ കാര്യങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കത്തായി എഴുതി അയക്കണേ. കത്തെഴുതുന്നതിനായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാർഡും ഇൻലൻഡ് ലെറ്ററും ആണ്. പോസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും വാങ്ങാൻ കിട്ടും. കാർഡിൽ വളരെ ചുരുക്കി നമുക്ക് എഴുതാം. പക്ഷേ കാർഡിൽ എഴുതുമ്പോൾ എല്ലാവർക്കും ഇത് കാണാൻ കഴിയും. നമ്മൾ എന്താണോ എഴുതിയത് അത് കാണും. അപ്പം ഈ കാർഡിൽ എഴുതുന്നത് എങ്ങനെയാണ്? ഇവിടെ അഡ്രസ്സ് എഴുതുന്നു. കൂട്ടുകാരൻ്റെയോ നിങ്ങളുടെ കൂട്ടുകാരുടെയോ അഡ്രസ്സ് ഇവിടെ എഴുതി പിൻ നമ്പർ ഇവിടെ എഴുതി കഴിഞ്ഞാൽ അവർക്കത് കിട്ടും. കത്തെഴുതി തുടങ്ങുന്നത് ഇവിടെയാണ്. ഇവിടെ സ്ഥലവും തീയതിയും എഴുതും. ഇവിടെ സംബോധന ചെയ്യും. നിങ്ങളുടെ കൂട്ടുകാരനെയോ കൂട്ടുകാരിയെയോ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ എന്നൊക്കെ പറഞ്ഞ് സംബോധന ചെയ്യുന്ന സ്ഥലമാണിത്. പിന്നെ നമ്മൾ കത്തെഴുതി ഇവിടെ ഒപ്പിട്ട് അവസാനിപ്പിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും വായിക്കാൻ കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ പോരായ്മ. ഇനി അറിയിപ്പുകളൊക്കെ നമുക്ക് വരുന്നത് ഈ ഒരു കാർഡിലായിരുന്നു പണ്ട് കാലത്ത്. ഇതാകുമ്പോൾ ആരും കാണില്ല, നമ്മൾ ഉള്ളിലാണ് എഴുതുന്നത്. ഇതെന്നിട്ട് മടക്കി ഇവിടെ അഡ്രസ്സ് എഴുതി ഇവിടെ നമ്മുടെ അഡ്രസ്സും എഴുതിയാണ് പോസ്റ്റ് ഓഫീസിലെ പെട്ടിയിൽ കൊണ്ടുപോയി നമ്മളിത് നിക്ഷേപിക്കുന്നത്. ഇനി നമുക്ക് കത്ത് എഴുതുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടാം. അതിനുശേഷം നിങ്ങൾ എനിക്ക് കത്തെഴുതണേ. നമുക്ക് കത്തെഴുതി തുടങ്ങാം. നമ്മൾ വലതുവശത്ത് സ്ഥലത്തിൻ്റെ പേരാണ് എഴുതുന്നത്. അപ്പം എൻ്റെ സ്ഥലം പാലക്കാടാണ്. അപ്പം ഞാനിവിടെ പാലക്കാട് എന്ന് എഴുതി. അതിനുശേഷം നമ്മൾ എഴുതുന്നത് ഡേറ്റാണ്. അപ്പം ഞാൻ ഇരുപത്തി എട്ടാണെന്ന് വെച്ചോളൂ. ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി കൂടി എഴുതി. അതിനുശേഷം ഇവിടുന്നാണ് നമ്മൾ തുടങ്ങുക. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാനെടുത്ത മലയാളം ക്ലാസുകൾ നന്നായി മനസ്സിലായെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി നമ്മൾ അടുത്ത ഖണ്ഡിക ഖണ്ഡികയായിട്ടാണ് എഴുതാൻ പോകുന്നത്. അടുത്ത ഖണ്ഡിക ഇതുവരെയാണ്. അതിൻ്റെ അടുത്ത ഖണ്ഡിക ഇവിടുന്ന് ഇങ്ങോട്ടും നമ്മൾ എഴുതും. അത് കഴിഞ്ഞാൽ കത്ത് മടക്കാനാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് ഞാനെടുത്ത മലയാളം ക്ലാസ്സുകൾ നന്നായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ മലയാളം എളുപ്പത്തിൽ എളുപ്പത്തിൽ എഴുതാൻ വായിക്കാൻ എഴുതാൻ വായിക്കാൻ പഠിച്ചത് ടീച്ചറമ്മയുമായി പങ്കുവെക്കണ്ടേ? ചോദ്യചിഹ്നം. എങ്കിൽ എനിക്കൊരു കത്തെഴുതാമോ? എന്ന് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Teacher Amma. ഒപ്പ്. ഇനി എൻ്റെ വിലാസം: Teacher Amma, Edathanattukara P O, Edathanattukara P O, Alanallur, Palakkad, ആറ് ഏഴ് എട്ട് ആറ് പൂജ്യം ഒന്ന്. എഴുതി വെച്ച കത്ത് എങ്ങനെയാണ് മടക്കുന്നത് എന്ന് നോക്കാം. ഇതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ മടക്കുന്നു. അതിനുശേഷം ഇതിനെ ഇങ്ങനെ മടക്കുന്നു. ഇപ്പോൾ ഈ ഒരു ഷേപ്പാകും. തിരിച്ചു വെച്ചാൽ ഇങ്ങനെ നിൽക്കും. ഇനി നമ്മൾ ഇതിനെ ഈ ഭാഗവും ഇങ്ങോട്ട് മടക്കി ഒട്ടിക്കും, ഈ ഭാഗം ഇങ്ങോട്ട് മടക്കി ഒട്ടിക്കും, ഈ ഭാഗം ഇങ്ങോട്ട് മടക്കിയും ഒട്ടിക്കും. അപ്പോൾ ആർക്കും നമ്മുടെ കത്ത് വായിക്കാൻ സാധ്യമല്ല. നമ്മുടെ കൂട്ടുകാരനും കൂട്ടുകാരിക്കും കത്ത് ലഭിക്കുകയും ചെയ്യും.
അപ്പം നമ്മുടെ മലയാളം ക്ലാസ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് അടുത്തതായി ഇംഗ്ലീഷ് ക്ലാസ്സുകൾ കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് അതും കൂടി തുടങ്ങുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരേ.